എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂൾ പി ടി എ വാർഷിക പൊതുയോഗം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. ആർ ഡി ഒ കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
റിപ്പബ്ലിക് ഡേ തുടങ്ങിയ സർക്കാർ പരിപാടികളിൽ ബാൻഡ് സെറ്റ് ആശ്രയിക്കുന്നത് കല്ലേക്കാടുള്ള പോലീസ് ക്യാമ്പിൽ നിന്നോ അല്ലെങ്കിൽ കാണിക്കമാത അല്ലെങ്കിൽ ഭാരത് മാത എന്ന സ്കൂളുകളിലെ കുട്ടികളാണ് അവതരിപ്പിക്കുന്നത്. അതോടെ അതേപോലെ തന്നെ ബാൻഡ് സെറ്റ് ശ്രീനാരായണ സ്കൂളിന് സ്വന്തമായി വരവേൽക്കാൻ ഒരു ബാൻഡ് സെറ്റ് കിട്ടി. അതിലൂടെയാണ് വരവേൽപ്പിച്ച് വരവേൽപ്പ് തന്ന് ഇവിടെ കൊണ്ടെത്തിച്ചത്. അത് ഈ സ്കൂളിന്റെ പുരോഗമനത്തിന്റെ പാത കാണിക്കുന്ന ഒന്നാണ്. കാരണം ജില്ലയിലെ പ്രവർത്തിച്ചിരിക്കുന്ന കാണിക്കമാത, ഭാരതമാത പോലുള്ള സ്കൂളുകളോടൊപ്പം കിടപിടിക്കാൻ തക്ക രീതിയിൽ നമ്മുടെ സ്കൂൾ വളർന്നു നിൽക്കുന്നു. അതിൽ അധിക സന്തോഷമുണ്ട്.
P T A president R Narayanan അധ്യക്ഷത വഹിച്ചു. S N E S president C Balan, academic director doctor N Sudhodhanan, secretary R Sasikumar, treasurer C Girish Kumar എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ എസ് കൃഷ്ണപ്രസാദ് അക്കാദമിക് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രിൻസിപ്പൽ എസ് ലസിത നന്ദി പറഞ്ഞു. പുതിയ ഭാരവാഹികളായി president R Sasikumar, vice president S Sujith, secretary P Pratyush, treasurer Girish Kumar എന്നിവരെ തെരഞ്ഞെടുത്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. സ്ഥാനമൊഴിയുന്ന പി ടി എ പ്രസിഡന്റ് R നാരായണനെ ചടങ്ങിൽ ആദരിച്ചു.